2024 Copa America final മത്സരത്തിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീന കപ്പുയർത്തിയതിനു ശേഷം ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത ഒരു ചിത്രമായിരുന്നു അർജന്റീനയുടെ പ്രതിരോധ താരങ്ങളായ ക്രിസ്ത്യൻ റൊമേറോയും ലിസാൻഡ്രോ മാർട്ടിനസും കൂടി ഗ്രൗണ്ടിൽ കിടക്കുന്ന ഈ ചിത്രം. 2021 കോപ്പ അമേരിക്ക, അതിനുശേഷം ഫൈനലിസിമ, പിന്നീട് ഖത്തർ വേൾഡ് കപ്പ്, ഇപ്പോഴിതാ കോപ്പ അമേരിക്ക 2024. ഈ നാല് ടൂർണമെൻറ്റുകളിലും അർജന്റീനയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളായിരുന്നു ക്രിസ്ത്യൻ റൊമേറോ എന്ന കുട്ടി റൊമേറോ. 2022 ഖത്തർ വേൾഡ് കപ്പിലും ഇപ്പോഴിതാ 2024 കോപ്പ അമേരിക്കയിലും അർജന്റീനയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു താരമാണ് ലിസാൻഡ്രോ മാർട്ടിനസ്. ഒട്ടമെൻഡി എന്ന സീനിയർ താരത്തിന് വിശ്രമം നൽകിയപ്പോൾ കോപ്പ അമേരിക്ക 2024-ലെ മിക്ക മത്സരങ്ങളിലും കുട്ടി റൊമേറോയ്ക്ക് പെയറായി ഇറങ്ങിയത് ലിസാൻഡ്രോ മാർട്ടിനസ് ആയിരുന്നു. അദ്ദേഹം മികച്ച പ്രകടനമാണ് ഈ ടൂർണമെൻറ്റിൽ കാഴ്ചവെച്ചത്. ഇപ്പോഴത്തെ ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു സ്റ്റാറ്റസാണ് ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ കൗതുകകരമായിരിക്കുന്നത്. 14 മാച്ചുകളാണ് ക്രിസ്ത്യൻ റൊമേറോയും ലിസാൻഡ്രോ മാർട്ടിനസും ഒരുമിച്ച് അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഈ 14 മത്സരങ്ങളിൽ നിന്ന് അർജന്റീന വഴങ്ങിയിരിക്കുന്നത് ഒരേ ഒരു ഗോൾ മാത്രം, അതും സെൽഫ് ഗോൾ. ഈ 14 മത്സരങ്ങളിൽ നിന്ന് ഒരു മത്സരം പോലും തോറ്റിട്ടില്ല അർജന്റീന ടീം എന്നതാണ് മറ്റൊരു കൗതുകകരമായ വാർത്ത.